നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംശയങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇരുപതാമത്തെ ഗഡുവാണ് ഇനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിലവിൽ പ്രധാനമന്ത്രി ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതായത് പത്തൊമ്പതാമത്തെ ഗഡു വരെ ലഭിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ, അതിനുശേഷം ലഭിക്കാത്ത ആളുകൾ, അതിനിടയിൽ വെച്ച് ഈ തുക മുടങ്ങിപ്പോയിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി ഇരുപതാമത്തെ ഗഡുവാണ് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാനുള്ളത്. എന്നാൽ ഈ ഒരു തുക തടസ്സം വന്നിട്ടുള്ള ആളുകൾ നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പാക്കണം. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു തുക ഇനിയും നിങ്ങൾക്ക് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ കൃഷിഭൂമിയുള്ള മുഴുവൻ ഗുണഭോക്താക്കൾക്കും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സമ്മാൻ നിധി ലഭിക്കുവാനുള്ള അർഹതയുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു തുക ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അനർഹമായി ഈ ഒരു തുക ലഭിക്കുന്നുണ്ടെങ്കിൽ, അതായത് മാനദണ്ഡങ്ങൾക്ക് വിധേയമായല്ലാതെ അപേക്ഷകൾ സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു പദ്ധതിക്ക് പുറത്താവും. അതിനുവേണ്ടിയാണ് Aadhaar verification, E K Y C, അതുപോലെ തന്നെ നിങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ, കർഷക രജിസ്ട്രി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പൂർത്തിയാക്കണം. ഇത് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കാണ് തുക തടസ്സം വരാനുള്ള സാധ്യതയുള്ളത്. പി എം കിസാൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും നിർബന്ധമായും ഇ കെ വൈ സി പൂർത്തിയാക്കണം. നിലവിൽ ഈ ഒരു തുക ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ തീർച്ചയായും ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. നിങ്ങൾക്ക് തന്നെ ഇ കെ വൈ സി പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് അത് ചെയ്യുവാനുള്ള സാഹചര്യമുണ്ട്. അതിനായി W W W dot P M Kisan dot government dot in എന്ന വെബ്സൈറ്റിൽ കയറി ഇ കെ വൈ സി ഓൺലൈനായി പൂർത്തിയാക്കാൻ സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ സി എസ് സി സെന്ററുകളിലെയും മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയും ഇ കെ വൈ സി ചെയ്യാവുന്നതാണ്. ഒരു കാര്യമുള്ളത് ലാൻഡ് വെരിഫിക്കേഷനാണ്. കർഷകർ തങ്ങളുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. അത് പരിശോധിച്ച് ഉറപ്പാക്കുകയും ചെയ്യണം. നികുതി റെസീറ്റ് ഉപയോഗിച്ചാണ് ലാൻഡ് വെരിഫിക്കേഷൻ പൂർത്തിയാക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തിയാക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കർഷകരായിട്ടുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്, നിങ്ങൾക്ക് കർഷക ആനുകൂല്യങ്ങൾ, സബ്സിഡികൾ, വളങ്ങൾ സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ എന്നിവയെല്ലാം ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രിയിൽ രജിസ്റ്റർ ചെയ്ത് കർഷക I D കരസ്ഥമാക്കണം. അതായത് നിങ്ങളൊരു കർഷകരാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള മറ്റൊരു രേഖയായി ഈ ഒരു കർഷക I D മാറാൻ പോവുകയാണ്. പിന്നീട് ആനുകൂല്യങ്ങൾക്കൊക്കെ ഈ ഒരു കർഷക I D ആയിരിക്കും നിങ്ങൾ സമർപ്പിക്കേണ്ടി വരിക. അങ്ങനെയുള്ള ഗുണഭോക്താക്കൾ തീർച്ചയായും ഈ ഒരു കർഷക I D കരസ്ഥമാക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആധാർ അധിഷ്ഠിതമായാണ് തുക വിതരണം നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ബന്ധിപ്പിച്ചിരിക്കണം.
ഇ കെ വൈ സി, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ഇ കെ വൈ സി പൂർത്തിയാക്കാനുള്ള മെസ്സേജ് ഫോണിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാറുമായി ബാങ്കിലെത്തി ഇ കെ വൈ സി പൂർത്തിയാക്കണം. എന്നാൽ മാത്രമേ ആ ഒരു അക്കൗണ്ട് വീണ്ടും ആക്റ്റീവായി തുടരുകയുള്ളൂ എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ ഒരു ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി ലഭിച്ചിരിക്കുന്ന ഒരു അറിയിപ്പ്. സാധാരണഗതിയിൽ ഈ ഒരു ജൂലൈ മാസത്തിനുള്ളിൽ വിതരണം ചെയ്യേണ്ടതാണ്. അതായത് നാല് മാസത്തെ ഇടവേളകളിൽ വിതരണം നടക്കേണ്ട സാഹചര്യത്തിൽ ജൂലൈ മാസത്തിനുള്ളിലാണ് വിതരണം ചെയ്യേണ്ടത്. എന്നിരുന്നാൽ തന്നെയും അതിൽ താമസം നേരിട്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നത് കൊണ്ട് തന്നെ പ്രധാനമന്ത്രിയുടെ മറ്റു പൊതുപരിപാടികളൊന്നും തന്നെ ഈ ഒരു മാസങ്ങളിൽ ഇനി ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്ത മാസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും പൊതുപരിപാടികളിൽ വെച്ചായിരിക്കും ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാവുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.